بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല സുഹൃത്തുക്കളും പുകയില കച്ചവടത്തിൽ അതിലൂടെ ഉപജീവനം കണ്ടെത്തുന്നവരും പലരും സിഗരറ്റ്, ബീഡി പോലെയുള്ള പുകയിലയുടെ വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുമാണ്. യഥാർത്ഥത്തിൽ ശാസ്ത്രം ഇത്രമാത്രം വളർന്നിരിക്കുന്ന ഈ കാലഘട്ടത്ത് ഈ ഒരു സംഗതിയുടെ, പുകവലിയുടെ ഉപദ്രവം എത്രമാത്രമാണ് എന്ന് വിശദീകരിക്കേണ്ട ആവശ്യമില്ലാതെ തന്നെ പലർക്കും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. സ്വന്തം ശരീരത്തിന് അത് വലിയ രോഗം ഉണ്ടാക്കി തീർക്കുന്നു എന്നുള്ളതും, അതുമാത്രമല്ല പല രോഗങ്ങളിലൂടെ ശരീരം ക്ഷയിച്ച് ക്ഷീണിച്ച് ഒരുപക്ഷെ മരണത്തിന് വരെ കാരണമാകുന്നൊരവസ്ഥ സംജാതമാകുന്നത് ഈ ഒരു പുകവലി കാരണമാണ്. അപ്പോൾ ശരീരത്തിൽ വലിയ രോഗങ്ങൾ ഉണ്ടാക്കാനും ശരീരത്തിലെ ചിലപ്പോൾ ഒരു കുടുംബം പോലും പെട്ടെന്ന് അനാഥമാകുന്ന രൂപത്തിൽ മരണം സംഭവിക്കാനും കാരണമാകുന്നത് ഇത്തരത്തിലുള്ള പുകവലികളാണ്. അതുമാത്രമല്ല, സ്വന്തത്തിനെന്ന പോലെ തന്നെ മറ്റുള്ളവർക്കും അതുകൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങൾ ശാസ്ത്രീയമായി ഇന്നെത്രയോ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന വസ്തുതയാണ്. ഒരാളങ്ങനെ പുകവലിക്കുന്നതിലൂടെ ആ ഒരു സന്ദർഭത്തിൽ സ്വന്തം ശരീരത്തിലേക്ക് ആ കടത്തിവിടപ്പെടുന്ന വിഷാംശത്തിലേക്കപ്പുറം തൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന തൻ്റെ മക്കളും തൻ്റെ ഭാര്യയും തൻ്റെ ഉമ്മയും ഉപ്പയും തൻ്റെ കുടുംബങ്ങൾ, തൻ്റെ സമീപത്തിരിക്കുന്നവർ, അങ്ങാടിയിലുള്ള മറ്റു നിരപരാധികളായ ആളുകൾ, അവരൊക്കെ അവരുടെ ശരീരത്തിലേക്ക്, അങ്ങനെ അവർ പോലും ഒരു കുറ്റവും ചെയ്യാത്ത പലരും തൻ്റെ കുടുംബക്കാരടക്കം നാട്ടുകാരടക്കം ഒരു കുറ്റവും ചെയ്യാത്ത, ഈ ഒരു പ്രവൃത്തി ചെയ്യുക പോലും ചെയ്യാത്ത പലരും രോഗികളാകാൻ കാരണമാകുന്നത് ഒരു വ്യക്തിയുടെ, ഒരു സുഹൃത്തിൻ്റെ ഈ ഒരു പുകവലി കാരണമായിരിക്കാം. അത് മാത്രമല്ല, ശാസ്ത്രം വളർന്നിരിക്കുന്ന കാലഘട്ടത്തിൽ എത്രമാത്രം ഒരാൾ ഒരു സ്ഥലത്ത് പുകവലിച്ച് പോയി, അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ചിലപ്പോൾ അവിടെ എത്തുന്ന ഒരാൾ ആ അന്തരീക്ഷത്തിലുള്ള ഈ ഒരു വിഷാംശം അയാൾ അറിയാതെ അകത്ത് കയറ്റി അയാൾ പോലും രോഗിയാവുകയാണ്. സ്വന്തം മക്കള്, പേരമക്കള് എല്ലാം ചില രോഗങ്ങൾക്ക് വിധേയമാകാൻ കാരണമാകുന്നത് ഈ ഒരു ഒരു വ്യക്തിയുടെ, ഒരു സഹോദരൻ്റെ, ഒരു സുഹൃത്തിൻ്റെ പുകവലിയായിരിക്കാം. ഇങ്ങനെ സ്വന്തം ശരീരത്തിനും മറ്റുള്ളവർക്കും ഉപദ്രവമുണ്ടാക്കുന്ന സംഗതിയാണ് എന്ന് ഹദീസിൽ കൃത്യമായി പറഞ്ഞു. ലാ ദററ വലാ ദിറാർ. സ്വന്തത്തിന് ഉപദ്രവമുണ്ടാക്കുന്നതും മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കുന്നതും പാടില്ല, ഹറാമാണ് എന്ന്. അങ്ങനെ ഇരിക്കുന്ന ഒരു സംഗതി സ്വന്തം ശരീരത്തിന് ഉപദ്രവമുണ്ടാക്കുന്നതാണ് പുകവലി, മറ്റുള്ളവർക്കും ഉപദ്രവമുണ്ടാക്കുന്നതാണ് പുകവലി. ഹദീസിൽ കൃത്യമായ പ്രയോഗം ലാ ദറർ വലാ ദിറാർ. സ്വന്തം ശരീരത്തിന് ഉപദ്രവമുണ്ടാക്കുന്നതും പാടില്ല, മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കുന്നതും പാടില്ല. അപ്പോൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, അങ്ങനെയെങ്കിൽ പണ്ടുള്ള ആളുകളുടെ അവസ്ഥ, പണ്ട് പലരും ഇത് നിരുപാധികം വലിച്ചു കൊണ്ടിരുന്നു, പള്ളിയിലെ മല്ലാക്കമാർ വരെ വലിച്ചിരുന്ന കാലഘട്ടമുണ്ടായിരുന്നല്ലോ, അപ്പൊ അവരൊക്കെ നരകത്തിലേക്ക് പോകുമോ എന്ന്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സത്യവിശ്വാസി അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. കാരണം ഫിർഔന്റെ ചോദ്യം വമാ ബാലുൽ ഫമാ ബാലുൽ ഖുറൂനിൽ ഊല, അപ്പൊ മുമ്പത്തെ തലമുറയുടെ അവസ്ഥ എന്തായിരിക്കും? അവിടെ മൂസാ നബി കൊടുത്ത മറുപടി കാല ഇൽമുഹ ഇൻദ റബ്ബി, അവരുടെ കാര്യം അള്ളാഹുവിനറിയാം, അള്ളാഹു തീരുമാനിച്ചുകൊള്ളും. മുന്നിലുള്ള സമുദായം, മുമ്പത്തെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രം ഇത്രമാത്രം വളരാത്തൊരു കാലഘട്ടത്തിൽ ഈ ഒരു പുകവലി ഇത്രമാത്രം ഉപദ്രവമുണ്ടാക്കുന്നതാണെന്നും സ്വന്തം ശരീരത്തിന് ഇത്രമാത്രം രോഗങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്നും അത് തൻ്റെ മക്കൾക്കും തൻ്റെ കുടുംബത്തിനും നാട്ടുകാർക്കുമെല്ലാം ഇത് കാരണം ഉപദ്രവമുണ്ടാക്കുന്നു എന്ന സംഗതി അന്ന് ശാസ്ത്രം അത്രമാത്രം വളർന്നിരുന്നിട്ടില്ല എന്നതിനാൽ അവർക്കറിയാതെ പോയത് കൊണ്ട് ചിലപ്പോൾ അവർക്ക് ആ ഒരു ഉദറെങ്കിലും ലഭിച്ചേക്കാം. പക്ഷേ ശാസ്ത്രം ഇത്രമാത്രം വളർന്നിരിക്കുന്ന നമ്മൾ അവർക്ക് ചിലപ്പോൾ ആ ഒരു ഉദറെങ്കിലും ലഭിച്ചേക്കാമെങ്കിൽ, കാരണം ശാസ്ത്രം അത്രമാത്രം വളരാത്തത് കൊണ്ട് അവർക്കതിൻ്റെ ഇത്രമാത്രം കാഠിന്യവും ഇതിൻ്റെ ആധിക്യം, ഉപദ്രവത്തിൻ്റെ ആധിക്യം അവർക്കറിയാത്തത് കൊണ്ടായിരിക്കാമെന്ന ഉദറ ലഭിച്ചേക്കാമെങ്കിൽ ആ ഒരു ഉദർ പോലും നമുക്ക് ലഭിക്കില്ല എന്ന ഒരു ബോധം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള ഒരവസ്ഥയിൽ നിന്ന് സ്വന്തം ശരീരത്തിന് മറ്റുള്ളവർക്കും ഉപദ്രവമുണ്ടാക്കുന്ന വസ്തുത വസ്തുവിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി ആത്മാർത്ഥമായി ജിഹാദ് ചെയ്യുകയാണ്, ആത്മാർത്ഥമായി കഠിന പരിശ്രമം നടത്തുകയാണ് ചെയ്യേണ്ടത്. തൻ്റെ മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന, പലരുടെ പലരുടെയും ശരീരത്തിൽ രോഗങ്ങളുണ്ടാക്കുന്ന, മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന വസ്തുക്കൾ ഒരിക്കലും തൻ്റെ കൈകൊണ്ട് വിൽക്കരുത് എന്ന ഒരു ഈമാനിക ബോധത്തോടു കൂടി മറ്റൊരു ജീവിത ഉപാധി മാർഗത്തിലേക്ക് മാറി ചിന്തിക്കുവാൻ വേണ്ടി, അതിലേക്ക് മാറുവാൻ വേണ്ടിയാണ് ഒരു മുസ്ലിം ആത്മാർത്ഥമായി ചിന്തിക്കേണ്ടത്, പരിശ്രമിക്കേണ്ടത്, കഠിനാധ്വാനം ചെയ്യേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.